ഇപ്പോൾ ഈ വാർത്തയിൽ കണ്ട രക്ഷാപ്രവർത്തകൻ റഫീഖ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. റഫീഖ്, ഇപ്പോൾ ഈ വാർത്ത കണ്ട ശേഷം, അർജുൻ കല്യാണിന്റെ റിപ്പോർട്ട് കണ്ട ശേഷം ഒരുപാട് പ്രേക്ഷകരായി വിളിക്കുന്നു. ഇവയെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്, ഇവയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കൊടുക്കണം, അവരെ സംരക്ഷിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ആളുകൾ വിളിച്ച് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എവിടേക്കാണ് കൊണ്ടുപോയത് റഫീഖ് ഇവയെ?
ഞാൻ മുഹമ്മദ് റഫീഖ് അമാനി, കണ്ണൂരിൽ നിന്നുള്ള സാന്ത്വനം വളണ്ടിയറാണ്.
ആ
നമ്മളിങ്ങനെ അവിടെ തെരച്ചിൽ നടത്തുന്ന സമയത്ത് ഒരു പൊളിഞ്ഞു വീഴാറായ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ശക്തമായ പശുവിന്റെ കരച്ചിൽ കേട്ടപ്പോൾ പശുക്കൾ ഒരു വല്ലാതെ കരച്ചിൽ കരയുന്നുണ്ട്, ഒന്ന് പോയി നോക്കാം എന്ന നിലക്ക് പോയപ്പോൾ രണ്ട് പശു ഒരു റൂമിന്റെ ഉള്ളിലാണ് ഉണ്ടായത്.
ആ
ഒരു പശു പിന്നെ ബാത്റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. പശുക്കിടാങ്ങളാണ്. ആ മൂന്നിനെയും നമ്മൾ ഉള്ളിൽ നിന്ന് താങ്ങിയെടുത്ത് പുറത്തു കൊണ്ടുവന്നു.
ഉം ഉം
ഉടനെ അവിടുന്ന് പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ അവർ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടു, കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ വാഹനം ഏർപ്പാടായി. വാഹനം അങ്ങോട്ടേക്ക് വന്നു. വാഹനം വന്നതിന് ശേഷം ആ പശുക്കിടാങ്ങളെ നമ്മൾ അല്പം വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം അവിടുന്ന് നേരെ കൊണ്ടുവന്നു. പാലത്തിന്റെ അക്കരെ വരെ മാത്രമേ ആ വാഹനങ്ങൾക്ക് പെർമിഷൻ ഉള്ളൂ. അവിടുന്ന് നമ്മൾ മിലിറ്ററിയുടെ പെർമിഷൻ വാങ്ങി പാലത്തിന്റെ ഇക്കരയിലേക്ക് കൊണ്ടുവന്നു.
ഉം.
ഫോറസ്റ്റിന്റെ ടീമുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു. ഫോറസ്റ്റിന്റെ ടീം വന്നു. അതിനുശേഷം ആനിമൽസിന്റെ ഡോക്ടേഴ്സ്, മൃഗസംരക്ഷണ വകുപ്പ് വന്നു. അവർ വന്നതിന് ശേഷം അതിന് ട്രിപ്പ് കൊടുത്തു, ഇഞ്ചക്ഷൻ കൊടുത്തു. ഇഞ്ചക്ഷൻ ട്രിപ്പ് കൊടുത്തതിന് ശേഷം അല്പസമയം ഇവിടെ പാർപ്പിച്ചതിന് ശേഷം മൃഗസംരക്ഷണ വിഭാഗം ആ പശുക്കിടാങ്ങളെ അതിന് വീണ്ടും ചികിത്സയും കൂടുതൽ സംരക്ഷണം വേണമെന്ന എന്ന നിലക്ക് ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പോ മേപ്പാടിയിലാണോ മേപ്പാടിയിലേക്കാണോ ഇവയെ കൊണ്ടുപോയത്?
ഇവിടുന്ന് മൃഗസംരക്ഷണ വിഭാഗമാണ് കൊണ്ടുപോയത്.
ഉം.
അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചില്ല.
ഇനിയിപ്പോ അല്ല, നിങ്ങളുടെ കയ്യിൽ നമ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എങ്ങോട്ടാ കൊണ്ടുപോയെന്നല്ല നമ്മൾ അന്വേഷിച്ചത്.
അടുത്ത 2 ദിവസങ്ങൾക്ക് ശേഷം എങ്ങനെയാണ് ഇവയുടെ അവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയാൻ.
ഓ, ആന അറിയും, അന്വേഷിക്കും. നമ്മളിപ്പോ മറ്റൊരു ഒറ്റപ്പെട്ട ഒരു പശുവിനെ ഇപ്പൊ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ, അതേ സ്ഥലത്താണോ?
ഒരു ഇടയിൽ അതേ സ്ഥലത്തല്ല, അത് പിന്നെ നമ്മൾ ആ മിലിറ്ററിയുടെ പാലം നിർമ്മിച്ചതിന്റെ തൊട്ടടുത്ത് അവിടുന്ന് ഇപ്പൊ കുറച്ച് വീടുകൾ തകർന്നു പോയൊരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു പശു ഇങ്ങനെ മണം പിടിച്ച് ഒരുപാട് സമയം അതിന് ഏത് ഭാഗത്തേക്കും കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അതേ സ്ഥലം. ആ ആ ഉം.
അപ്പൊ നമ്മൾ ക്രെയിന് ഇതൊക്കെ ഉപയോഗിച്ച് ആ പശുവിനെ മെല്ലെ എടുക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ അടഞ്ഞു കിടക്കുന്ന വീടുകൾ അല്ലെങ്കിൽ പാതി തകർന്ന വീടുകൾക്കകത്തൊക്കെ ഈ തരത്തിൽ വളർത്തുമൃഗങ്ങൾ ഉണ്ടാകാം. പലയിടത്തും കോഴി, പൂച്ച, നായ ഒക്കെ കാണുന്നുണ്ടായിരുന്നു.
സാധ്യത കൂടുതലാണ്. കാണുന്നുണ്ട്, നമ്മൾ കണ്ടിരുന്നു.
അപ്പൊ നിങ്ങളൊരു ദൗത്യമായി അത് ഏറ്റെടുക്കുകയാണല്ലേ?
കുറേ ഇടത്ത് നമ്മൾ സാന്ത്വനം വളണ്ടിയർ കണ്ണൂരിൽ നിന്ന് വന്ന സ്പേസിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റിന് ആ ഒരു ചാർജാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഉം. ഉം. ശരി, അപ്പൊ നിങ്ങൾ എത്ര പേരുണ്ട്?
ഓരോ ഭാഗങ്ങളിലായി വിന്യസിച്ചിട്ട് നമ്മൾ 40 ആളാ വന്നത്. ദുരന്തം ഉണ്ടായെന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവിടെ എത്തി.
ആ. ഉം.
ഏതായാലും അഭിനന്ദനങ്ങൾ റഫീഖ്.
പിന്നെ അതിനുശേഷം ടീം വന്നു.
ഏതായാലും നിങ്ങൾ ചെയ്ത കാര്യം ഒരു പുണ്യപ്രവൃത്തിയാണ്. ഏതായാലും ഈ പശുക്കിടാങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത് മൃഗസംരക്ഷണ വകുപ്പാണ്. അവരുടെ നമ്പർ ഉണ്ടെന്ന് പറയുന്നു. ഏതായാലും 2 ദിവസത്തിനകം ഇവിടെ സ്ഥിതി എന്താണെന്ന് നോക്കും. ഇപ്പോൾ മറ്റൊരു പശുവിനെ കൂടി കണ്ടെത്തി എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതിനെയും സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ കൊണ്ടുപോയി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സാന്ത്വനം എന്ന സന്നദ്ധ സംഘടനയാണ്, കണ്ണൂരിൽ നിന്നുള്ള സന്നദ്ധ സംഘടനയാണ്. ഇവിടെ നിന്നുള്ള 40ഓളം പ്രവർത്തകരാണിപ്പോൾ വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇത് ഏത് മേഖലയാണെന്ന് പറയാമോ റഫീഖെ?
നമ്മൾ ആ ഇതിന്റെ ദുരന്തം ആദ്യമായിട്ട് ആ പള്ളിയില്ലേ, പള്ളിയുടെ ആ ഒരു ഭാഗത്താണ് ആദ്യം ഉണ്ടായത്.
അത് ഏത് ചൂരൽമലയാണോ അതോ മുണ്ടക്കൈയാണോ?
ഏറ്റവും ചൂരൽമല മുകൾ ഭാഗത്ത്.
ഏത് ഭാഗ? ചൂരൽമലയിൽ, ചൂരൽമലയുടെ മുകൾ ഭാഗത്ത്. ശരി, ഇവിടെ ഒരുപാട് വീടുകൾ ഈ തരത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ പാതി തകർന്ന വീടുകളുണ്ട് അല്ലേ?
ആ ഇപ്പൊ അതെ അതെ അതെ,
വളരെ നന്ദി.
എത്ര ആടുകളെയും പശുക്കളെയും എല്ലാം നമ്മൾ കണ്ടിരുന്നു അവിടുന്ന്. പിന്നെ അതൊക്കെ ഇങ്ങനെ മേയുന്നുണ്ട്. ഒരു സംരക്ഷണം ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. ഇത് ഇങ്ങനെ തളർന്ന് കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഡോക്ടേഴ്സ് സംസാരിച്ചിട്ട് പറഞ്ഞു 2 ദിവസമായി ഇതിന് ഭക്ഷണം ഒന്നും കിട്ടാത്തൊരവസ്ഥയിലാണ്, അതാ ഇത്ര ക്ഷീണം പിടിച്ചതെന്ന് പറഞ്ഞു.
ശരി, ഓക്കെ. അപ്പം അത് ശരിയാവുമായിരിക്കും, ആയിരിക്കാം.
ആ ദുരന്തം ഉണ്ടായ സമയത്ത് ചാടിക്കേറിയതായിരിക്കും അതിന്റെ അമ്മമാരോ. അതെ അതെ അതെ, അങ്ങനെ ആയിരിക്കാം. ഓക്കെ, thank you.
വളരെ നന്ദി, വളരെ നന്ദി റഫീഖ്, വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞതിന്.
Okay okay.
ഏതായാലും ഒരുപാട് പ്രേക്ഷകർ അറിയാൻ കാത്തിരിക്കുന്നുണ്ട് ഇവയെ എവിടേക്കാണ് കൊണ്ടുപോയത്, കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ എന്ന്. ഏതായാലും ഇല്ല, കുഴപ്പമുണ്ടാകില്ല. മൃഗസംരക്ഷണ വകുപ്പ് തന്നെയാണ് ഇവയെ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാ പ്രേക്ഷകരെയും അറിയിക്കുകയാണ്.